രണ്ടു മാസത്തെ വേനൽ അവധിക്ക് ശേഷം യു എ ഇയിൽ സ്കൂളുകൾ തുറന്നു. മലയാളി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പത്ത് ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾ രാജ്യത്തെ സ്കൂളുകളിലെത്തി. അതേസമയം ദുബായിൽ ഈ പുതിയ അധ്യയന വർഷത്തിൽ ഇരുപത്തിയഞ്ച് പുതിയ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തനം ആരംഭിച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
വേനലവധിയുടെ വിശേഷങ്ങളും നാട്ടിലേക്ക് പോയ അനുഭവങ്ങളും മഴ വിശേഷങ്ങളും പങ്കുവച്ച് മലയാളി വിദ്യാർത്ഥികൾ യു എ ഇയിലെ സ്കൂളുകളിലെത്തി. ചില സ്കൂളുകൾ മധുരം നൽകിയും പാട്ടുപാടിയും വിദ്യാർത്ഥികളെ സ്വീകരിച്ചു. രണ്ടു മാസത്തെ വേനൽ അവധിക്ക് ശേഷമാണ് യു എ ഇയിൽ സ്കൂളുകൾ തുറന്നത്. പത്തു ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾ രാജ്യത്തെ വിവിധ സ്കൂളുകളിലെത്തി. അതേസമയം അറബിക് സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷത്തിനാണ് തുടക്കമായത്. എന്നാൽ ഇന്ത്യൻ സ്കൂളുകൾ വേനൽ അവധിക്ക് ശേഷമുള്ള സ്കൂൾ തുറക്കലായിരുന്നു ഇത്. വിമാന നിരക്ക് വർധന മൂലം ഇനിയും നിരവധി പ്രവാസി കുടുംബങ്ങൾ മടങ്ങി വരാനുണ്ട്. അതിനാൽ ഒരാഴ്ച കഴിഞ്ഞ് സെപ്റ്റംബർ മാസത്തിൽ സ്കൂളുകളിൽ എത്തുന്നവരും നിരവധിയാണ്. അതേസമയം ദുബായിൽ ഈ പുതിയ അധ്യയന വർഷത്തിൽ ഇരുപത്തിയഞ്ച് പുതിയ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തനം ആരംഭിച്ചു. പതിനാലായിരത്തിലേറെ അധിക സീറ്റുകൾ ഇതോടെ ലഭിച്ചു. സ്കൂൾ ബസ്സുകളിൽ സുരക്ഷാ നിബന്ധനകൾ കർശനമായി പാലിക്കണമെന്ന് അധികൃതർ ആവർത്തിച്ച് വ്യക്തമാക്കി. ഇതിനായി ബസ് ട്രാക്കിംഗ് സംവിധാനങ്ങളും സുരക്ഷാ ഉപകരണങ്ങളും മാനദണ്ഡങ്ങളും സ്കൂൾ അധികൃതർ പാലിക്കണമെന്ന് വിവിധ വകുപ്പുകൾ നിർദ്ദേശിച്ചു. Elvis Chummar, Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor, every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.